മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.വി. രാഘവന്റെ 21-ാം അനുസ്മരണം നടത്തി. അനുസ്മരണ സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറിയും മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ചെയർമാനുമായ ഇ.കെ. ശിവൻ ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭ കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വി.വി. രാഘവൻ 21-ാം അനുസ്മരണ ദിനാചരണ സമ്മേളനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ജോയി അറമ്പൻകുടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറിയും മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ ചെയർമാനുമായ ഇ.കെ. ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ജനകീയനായ നേതാവാണ് സഖാവ് വി.വി. രാഘവൻ എന്ന് ഞാൻ പറയാതെ ഈ സമൂഹത്തിൽ നന്നായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് വി.വിയെ കുറിച്ച്. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ.
സംസ്ഥാന കമ്മിറ്റി അംഗം എം.എസ്. അലിയാർ, സിപിഐ മണ്ഡലം സെക്രട്ടറി പി.ടി. ബെന്നി, വനിതാ കർഷക സമിതി ജില്ലാ സെക്രട്ടറി ശാന്തമ്മ പയസ്, എഐടിയുസി മണ്ഡലം സെക്രട്ടറി എം.എസ്. ജോർജ്, ബികെഎംയു മണ്ഡലം പ്രസിഡന്റ് എ.പി. റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി.
കിസാൻ സഭ സിന്ദാബാദ്! കിസാൻ സഭ സിന്ദാബാദ്! ഒക്ടോബർ 27 സിന്ദാബാദ്! ഒക്ടോബർ 27 സിന്ദാബാദ്! വി.വി. അനുസ്മരണം സിന്ദാബാദ്!
രവീന്ദ്രൻ താഴേക്കാട്ട് സ്വാഗതവും ജോസ് സേവ്യർ നന്ദിയും പറഞ്ഞു. News desk, KCV news.